ഞാൻ പോകുന്നു ടീച്ചർ ജി. എന്താണ് പറയേണ്ടത് എന്നാലോചിച്ച് അവൾ വിഷമിച്ചു. അവസാനം പറഞ്ഞു, ഇനിയും കാണാം. അയാൾ ചിരിച്ചു. എന്ന് പറയാൻ എനിക്ക് ധൈര്യം പോരാ ടീച്ചർ ജി. ഏറിയാൽ 4 മാസം എന്നാണ് നമ്മുടെ രക്ഷകർത്താവ് പറയുന്നത്. ഉറക്കത്തിന്റെ പാടകൾ അവളുടെ കണ്ണിൽ നിന്ന് ഊർന്നു വീഴുകയായിരുന്നു. ഓ, അത് തന്നെ എനിക്ക് ലാഭമാണ്. അതിന് ദൈവത്തോട് നന്ദി പറയണം. ലങ് ക്യാൻസറിന് ഒരു കൊല്ലമാണത്രേ അവധി. ഒരു 4 മാസം നമുക്ക് ബോണസായി തന്നിരിക്കുന്നു. അയാൾ പദപ്രയോഗത്തിൽ രസിച്ചിട്ടെന്ന പോലെ ചിരിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. നമസ്തേ ടീച്ചർ ജി, നല്ലത് വരട്ടെ. നമസ്തേ. അയാൾ രണ്ട് നാലടി നടന്ന ശേഷം തിരിഞ്ഞു നിന്നു. അവൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. കടം ചോദിച്ച ഒരു സായാഹ്നം ബാക്കി കിടപ്പുണ്ട്, മറക്കരുതേ. അയാൾ ഉറക്കെ ചിരിച്ചു. കാലുകൾ വലി.